കാഞ്ഞങ്ങാട് പടിഞ്ഞാർ അൽഖിദ്മാ ചാരിറ്റബിൾ ട്രസ്റ്റ് ഈന്തപ്പഴ ചാലഞ്ച് സംഘടിപ്പിച്ചു. പടിഞ്ഞാറ് ഖത്തീബ് സുഹൈൽ വാരിസി ഉദ്ഘാടനം നിർവഹിച്ചു. ജീവകാരുണ്യ പ്രവർത്തന രംഗത്തെ നിറസാന്നിധ്യമായ കാഞ്ഞങ്ങാട് പടിഞ്ഞാർ അൽഖിദ്മ ചാരിറ്റബിൾ ട്രസ്റ്റ് റമദാനോടനുബന്ധിച്ച് സംഘടിപ്പിച്ച ഈന്തപ്പഴ ചാലഞ്ചിന്റെ വിതരണോദ്ഘാടനം പടിഞ്ഞാറ് ഖത്തീബ് സുഹൈൽ വാരിസി നിർവഹിച്ചു.
നമ്മുടെ നാട്ടിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇരുവശങ്ങളിലായിട്ട് രണ്ട് ചാരിറ്റബിൾ ട്രസ്റ്റ് നിലനിൽക്കുന്നുണ്ട്. അതിന്റെ നടുവിലാണ് വിവാദത്തിന്റെ വലിയ കേന്ദ്രമുള്ളത്. അസ്സദഖത്തു റദ്ദുൽ ബലായ, എല്ലാ ആഫത്ത് മുസീബത്തുകളെ തടയാൻ പറ്റുന്ന ഏറ്റവും വലിയ ആയുധമാണ് സ്വതക്ക എന്ന് പറയുന്നത്. സ്വതക്ക പലതരത്തിലും കൊടുക്കാൻ പറ്റും.
PVM കുട്ടി സ്വാഗതം പറഞ്ഞു. TK Abdul Razak അധ്യക്ഷത വഹിച്ചു. കമ്മിറ്റി ഭാരവാഹികളായ TK Firoz, Abdul Kalam, TK Iqbal, Rashid TK, Razak മൗലവി എന്നിവർ സംസാരിച്ചു. 2 കിലോഗ്രാം തൂക്കമുള്ള ഈന്തപ്പഴം 500 രൂപ വില നിശ്ചയിച്ച് 800-ഓളം കുടുംബങ്ങൾക്ക് നടത്തുന്നതിലൂടെ ലഭിക്കുന്ന വരുമാനം ട്രസ്റ്റിന്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി നീക്കിവെക്കാൻ തീരുമാനിച്ചു. News bureau, Kanhangad.